ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പുതുവത്സരാശംസകൾ ഇവിടെ ജർമ്മനിയിൽ എങ്ങനെയാണ് വിഷ് ചെയ്യുന്നതെന്നാണ്. നമ്മൾ സാധാരണ പുതുവത്സരാശംസകൾ ഒരാൾക്ക് വിഷ് ചെയ്യുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ആൾക്ക് പുതിയ വർഷത്തിൽ ആരോഗ്യം, സന്തോഷം, സമാധാനം, അഭിവൃദ്ധി, ഭാഗ്യം, ഇങ്ങനെ എല്ലാം നല്ലത് വരട്ടെ എന്നാണ് നമ്മൾ വിഷ് ചെയ്യുന്നത്. അത് സിംബോളിക്കലി നമ്മളിവിടെ എക്സ്പ്രസ് ചെയ്യുന്നത് പല കാര്യങ്ങളെ പറ്റി പറഞ്ഞിട്ടാണ്. ഉദാഹരണത്തിന് ഇത് എനിക്ക് കിട്ടിയ പുതുവത്സര ആശംസകളുടെ ഒരു ചെറിയൊരു സിംബോളിക് ആയിട്ടുള്ളൊരു സാധനമാണ്. ഇത് ചിമ്മിനി സ്വീപ്പറാണ്. ഇതൊരു കൂണാണ്. ഇതിൻ്റെ പേര് ഫ്ലീഗൻ പിൽസ് എന്നാണ്. ചുമന്ന ഇത് വിഷമുള്ള ഒരു കൂണാണ്. പക്ഷേ ഇത് ഭാഗ്യസൂചകമായിട്ടാണ് ഇവിടെ കരുതുന്നത്. അതുപോലെ വേറൊരു സമ്മാനമാണ് ഇത്. ഇത് ചിമ്മിനി സ്വീപ്പർ. പിന്നെ ഇവിടെ ഒരു ഇലയുണ്ട്, നാല് ഇതളുള്ള ഒരു ഇലയാണ്. അത് ലക്കി സൈനായിട്ടാണ് ഇവിടെ കരുതുന്നത്. അതുപോലെ ഇത് ഹോഴ്സ് ഷൂ എന്ന് നമ്മൾ പറയുന്നു, അല്ലെങ്കിൽ മലയാളത്തിൽ ലാഡൻ എന്ന് പറയും. ജർമ്മൻ ഭാഷയിൽ ഹൂഫ് ഐസൻ എന്ന് പറയും. അതായത് കുതിരയുടെ കുളമ്പ് കാലിൻ്റെ അടിയിൽ അധികം സ്ട്രെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അടിച്ചു കയറ്റുന്ന, ലാഡൻ അടിച്ചു കയറ്റാന്ന് പറയും. കൂടുതൽ എഫിഷ്യൻസി കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് കാല് തേയ്മാനം വരാതെ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഹോഴ്സ് ഷൂ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഭാഗ്യത്തിൻ്റെ അല്ലെങ്കിൽ സൗഭാഗ്യം, സന്തോഷം, സമാധാനം, അങ്ങനെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇതൊക്കെ ചെറിയ സിംബോളിക് ആയിട്ടുള്ള ഒരു സമ്മാനമായിട്ടാണ് കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഈ കൂണിൻ്റെ പേരാണ് ഫ്ലൈ അഗാറിക്. മിക്കവാറും ഫെയറി ടെയിലുകളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ഈ വിഷക്കൂണിനെ ഈച്ചയെ കൊല്ലുന്നതിന് പണ്ട് ആളുകൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ വേദന സംഹാരിയായിട്ടും ഒരു ലഹരി മരുന്നായിട്ടും യൂറോപ്പിലും റഷ്യയിലുമുള്ള ആളുകൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് അതിനെ ഒരു ലക്കി സൈനായിട്ടാണ് എല്ലാവരും കരുതുന്നത്. പൈൻ മരങ്ങൾക്കും ഓക്ക് മരങ്ങൾക്കും വളരെ പ്രിയപ്പെട്ടതാണ് ഈ കൂൺ. കാരണം അതിന് വേണ്ട പോഷകാംശങ്ങൾ ഈ കൂണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ലേഡി ബേർഡ് അല്ലെങ്കിൽ ലേഡി ബഗ് എന്നറിയപ്പെടുന്ന ശുഭസൂചകമായ ഈ വണ്ട് കർഷകരുടെ ഉറ്റമിത്രമാണ്. കാരണം ഇത് വളരെയധികം കീടങ്ങളെ തിന്നുന്നു. ഉണ്ണീശോയുടെ അമ്മയായ മറിയത്തിൻ്റെ ബ്ലെസ്സിങ് ആയിട്ടാണ് ഈ വണ്ടിനെ ആളുകൾ കരുതുന്നത്. അതുകൊണ്ട് ജർമ്മൻ ഭാഷയിൽ ഇതിൻ്റെ പേര് മറിയൻ കേഫർ അല്ലെങ്കിൽ മറിയൻ വണ്ട് എന്നാണ്. ക്ലോവർ ലീഫ് അല്ലെങ്കിൽ ക്ലേ ബ്ലറ്റർ എന്ന് ജർമ്മൻ ഭാഷയിൽ പറയുന്ന ഈ ചെടിയുടെ നാല് ഇതളുള്ള ഇലകളുണ്ടെങ്കിൽ അത് ഭാഗ്യസൂചകമായിട്ടാണ് കരുതുന്നത്. അമേരിക്ക, ജപ്പാൻ, യൂറോപ്പിലുള്ള മിക്കവാറും രാജ്യങ്ങളിലും ഇത് ശുഭസൂചകമായ ചെടിയാണ്. പൊതുവെ ഈ ചെടി കളയാണെങ്കിലും അയർലൻഡിൽ നാല് ഇതളുള്ള ഇലകൾ ഏറ്റവും കൂടുതലായി കാണുന്നു എന്ന് കരുതുന്നു.
ഫോർ ലീഫ് ക്ലോവർ ഒരു ലോഗോ ആയി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണമാണ് ആൽഫ റോമിയോ എന്ന ഇറ്റാലിയൻ കാർ റേസിനു വേണ്ടി ഉപയോഗിക്കുന്ന കാറിന് ലോഗോ ആയി ഫോർ ലീഫ് ക്ലോവറാണ് ഉപയോഗിക്കുന്നത്. ലക്കി സൈൻ ആയതുകൊണ്ട് തന്നെ ഏത് ഒക്കേഷനിലും, ന്യൂ ഇയർ ഉൾപ്പെടെ, ബർത്ത്ഡേക്കോ ഒരു രോഗിയെ സന്ദർശിക്കുമ്പോഴോ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോഴോ അങ്ങനെ ഏതവസരത്തിലും കൊടുക്കാൻ പറ്റിയ ഒരു സമ്മാനമായിട്ടാണ് ഈ ഇല ആളുകൾ കാണുന്നത്. ഭാഗ്യസൂചകമായി കരുതുന്ന മറ്റൊരു വസ്തുവാണ് ഒരു സെൻറ്റ് അല്ലെങ്കിൽ ഒരു പൈസയുടെ നാണയം. ഫെനിക് അല്ലെങ്കിൽ സെൻറ്റ് എന്ന് പറയുന്നു. ഒരു സെൻറ്റ് വഴിയിൽ കണ്ടുകിട്ടുകയാണെങ്കിൽ അത് വലിയ ഭാഗ്യമായിട്ടാണ് ഇവിടെയുള്ള ആളുകൾ കരുതുന്നത്. അതുപോലെ തന്നെ ഗിഫ്റ്റ്, സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ ഒരു പൈസയുടെ നാണയം ഒട്ടിച്ചു വച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ ഒരു പൈസയുടെ ഫിഗേഴ്സായിട്ടോ അങ്ങനെയൊക്കെ നമ്മൾ പലപ്പോഴും കാണാം. ഒരു സെൻറ്റിന് പകരം രണ്ട് സെൻറ്റ് വഴിയിൽ കണ്ടു കിട്ടിയാൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് നിർഭാഗ്യം വരുത്തുമെന്നാണ് ഇവിടെയുള്ളവർ കരുതുന്നത്. ഭാഗ്യസൂചകമായി പൊതുവെ കാണുന്ന മറ്റൊരു വസ്തുവാണ് കുതിരലാടം അല്ലെങ്കിൽ ഹോഴ്സ് ഷൂ. പണ്ട് കാലത്ത് കുതിര ഒരു പ്രധാനപ്പെട്ട ഗതാഗത മാർഗമായിരുന്നു. അതുകൊണ്ട് തന്നെ കുതിരയുടെ കുളമ്പ് തേയ്മാനം വരാതിരിക്കാൻ വേണ്ടി ഹോഴ്സ് ഷൂ വച്ചു പിടിപ്പിക്കുന്നത് വളരെ അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇതിന് നെഗറ്റീവ് സ്പിരിറ്റ്സിനെ അല്ലെങ്കിൽ തിന്മയുടെ ശക്തികളെ ഒഴിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇത്തരം കുതിരലാടൻ അലങ്കാര വസ്തുവായും കീ ചെയിനായിട്ടും സൊവനിയറായിട്ടും ഗ്രീറ്റിംഗ് കാർഡിലും മറ്റും കാണുന്നത് വളരെ സാധാരണ കാഴ്ചയാണ്. ഭാഗ്യസൂചകമായി ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു വസ്തുവാണ് പന്നിക്കുട്ടി അല്ലെങ്കിൽ പിഗ്ലെറ്റ്. യൂതമതത്തിലും മുസ്ലിം മതത്തിലും പൂർണ്ണമായും ക്രിസ്തു മതത്തിൽ ഭാഗികമായും അശുദ്ധിയുടെ അടയാളമായി കരുതുന്ന പന്നിയെ എന്തുകൊണ്ടാണ് ഇവിടെ ഭാഗ്യസൂചകമായി കരുതുന്നതെന്ന് എനിക്കും അറിയില്ല. ജനിതക ഘടനയിലും ശാരീരികമായും മനുഷ്യനുമായി ഏറ്റവും സാദൃശ്യമുള്ള ഒരു മാമലാണ് പന്നി. ഒമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ പന്നിയെ വളർത്തുമൃഗമായി കരുതിയിരുന്നു. ഒരു സാമൂഹ്യ ജീവി കൂടിയായ പന്നിക്ക് മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ I Q ഉണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്തുകൊണ്ടാണ് പന്നി ഭാഗ്യം കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ പന്നിയുടെ റേഞ്ച് വളരെ വലുതാണ്. നായ്ക്കളേക്കാൾ കൂടുതൽ ഘ്രാണശക്തിയുള്ള ജീവിയാണ് പന്നി. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള കൂണാണ് ട്രഫൽ. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം യൂറോ വരെ വിലപിടിപ്പുള്ള ഈ കൂൺ കണ്ടുവരുന്നത് ഇറ്റലിയിലും ഫ്രാൻസിലും മറ്റു ചില യൂറോപ്യൻ രാജ്യങ്ങളിലും ഓസ്ട്രേലിയയിലുമാണ്. ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന കൂണായതുകൊണ്ടും ഇത് ഡിറ്റക്റ്റ് ചെയ്യാനായിട്ട് മനുഷ്യർക്ക് പറ്റില്ലാത്തതുകൊണ്ടും ഏറ്റവും ഘ്രാണശക്തി കൂടുതലുള്ള പന്നിയെയാണ് പണ്ട് കാലം മുതലേ ആളുകൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ പന്നിക്കും ഈ കൂണ് വളരെ ഇഷ്ടമുള്ളതുകൊണ്ടും തിന്ന് തീർക്കാൻ സാധ്യതയുള്ളതുകൊണ്ടും ഇന്ന് മനുഷ്യർ അത് ഡിറ്റക്റ്റ് ചെയ്യാൻ നായ്ക്കളെയാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് തീരുന്നില്ല നമ്മുടെ പന്നി വിശേഷങ്ങൾ. പന്നി ഇറച്ചി ഭക്ഷണത്തിനായി ലോകമെമ്പാടും വളരെ വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു ജീവിയെ കൊണ്ട് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. അത് ഏകദേശം സോപ്പ് ചീപ്പ് കണ്ണാടി എന്നൊക്കെ പറയുന്ന പോലെയായിരിക്കും. മിക്കവാറും soap, shampoo, toothpaste, brush, face mask, lotion, cream, beer, wine, conditioner, bread, biscuit, potato chips, gummy bear, Lakritz chewing gum, fruit juice, lipstick, makeup, cigarette filter എന്നു വേണ്ട മെഡിക്കൽ ഫീൽഡിൽ ടാബ്ലറ്റ് പ്രൊഡക്ഷനിലും ക്യാപ്സ്യൂൾ കവറിങ്ങുകളിലും ഐ ഡ്രോപ്സ്, ഇൻസുലിൻ, ഹെപ്പാരിൻ, ഹാർട്ടിനുള്ള വാൽവ് എന്നു വേണ്ട ഗം പ്രൊഡക്ഷൻ, ഗ്ലിസറിൻ, ലൂബ്രിക്കൻസ്, അതുപോലെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിലും ബട്ടൺസ് ഉണ്ടാക്കുന്നതിനും അങ്ങനെ വിവിധങ്ങളായ ഉപയോഗങ്ങൾ. എന്നാൽ ഇതിനേക്കാൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് മറ്റൊന്നാണ്. പന്നി എന്നുള്ള വാക്ക് ജർമ്മൻ ഭാഷയിൽ വിവിധ തരത്തിലാണ് ഉപയോഗിക്കുന്നത്. പല ഇമോഷൻസാണ് ഈ ഒരു വാക്കിൽ പ്രതിഫലിക്കുന്നത്. ഏറ്റവും ആദ്യത്തെ ഭാഗ്യം തന്നെ. എനിക്ക് ഭാഗ്യമുണ്ടായി അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുന്നതിന് എനിക്ക് പന്നിയുണ്ടായി അല്ലെങ്കിൽ പന്നി കൊണ്ട് രക്ഷപ്പെട്ടു എന്നാണ് പറയുക. അതുപോലെ തന്നെ ഒരാളുടെ നിസ്സഹായത പറയുന്നതിന് അയാളൊരു പാവം മനുഷ്യൻ എന്ന് പറയുന്നതിന് അവനൊരു പാവം പന്നി എന്നാണ് പറയുക. എന്തെങ്കിലും ഒരു സാധനത്തിന് നല്ല വിലയാണ്, വില കൂടുതലാണ് എന്ന് പറയുന്നതിന് അതിന് പന്നി വിലയാണ് എന്നാണ് പറയുക. കുഞ്ഞു കുട്ടികളോട് നമ്മൾ സ്നേഹത്തോടു കൂടി പന്നി കുഞ്ഞേ എന്ന് പറയുന്നതും വളരെ സാധാരണയാണ്. എന്നാൽ അതുപോലെ തന്നെ ഒരാളോട് ഉള്ള നീരസം പ്രകടിപ്പിക്കുന്നതിനും അയാൾ സംസ്കാരശൂന്യനാണ് എന്ന് പറയുന്നതിനും പന്നി എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിക്കാറ്. ഭാഗ്യവും സമ്പത്തുമെല്ലാം പന്നിയോട് കണക്റ്റ് ചെയ്ത് പറയുന്നത് കൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്ക് പൈസ ശേഖരിച്ച് വയ്ക്കുന്നതിനുള്ള ടിന്നും പന്നിയുടെ രൂപത്തിൽ കാണാറുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ന്യൂ ഇയറിനോടനുബന്ധിച്ചുള്ള ഗ്രീറ്റിങ്സിൽ ചിമ്മിനി സ്വീപ്പർ എന്നുള്ള ഫിഗർ വളരെ സാധാരണയായി കാണുന്ന ഒരു രൂപമാണ്. ചെറിയ കുട്ടികളുടെ ചിമ്മിനി സ്വീപ്പറിൻ്റെ ഫിഗറാണ് പലപ്പോഴും കാണുന്നത്. കാരണം ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ്റെ സമയത്ത് യൂറോപ്പിൽ ചെറിയ കുട്ടികളെ, ദരിദ്രരും അനാഥരുമായ കുഞ്ഞുങ്ങളെ അടിമകളെ പോലെ ചിമ്മിനി ക്ലീൻ ചെയ്യാനായി ഉപയോഗിക്കുന്നത് പതിവായിരുന്നു. പിന്നീട് ഒരു നിയമം മൂലം അത് നിർത്തലാക്കിയതിന് ശേഷമാണ് ചെറിയ കുട്ടികളെ ചിമ്മിനി സ്വീപ്പറായി ഉപയോഗിക്കുന്ന പതിവ് നിർത്തലാക്കിയത്. ഒരു ക്രിസ്ത്യൻ രാജ്യമായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഭാഗ്യകരമായ കാര്യങ്ങൾ നടക്കുമ്പോൾ ടച്ച് വുഡ് എന്ന് കുരിശിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് മരത്തിൽ തട്ടുന്ന രീതിയും ഇവിടെയുണ്ട്.
Thank you.